ഇതാണ് കുഞ്ഞുമണിയുടെ ഡ്രസ്സ്. ഇത് നമുക്ക് ഒരു പള്ളിയിലെ മാമോദിസയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്നാണ് നമ്മൾ ചെറിയൊരു റിസപ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും വന്നു, അച്ഛൻ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് പോയി ഒരു ഹഗ്ഗൊക്കെ കൊടുത്തു. ശുങ്കു ഹാപ്പിയായി, അച്ഛന് ഹാപ്പിയായി.
ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ എൽസാ വിശുദ്ധ Mamodisa മുഴുവൻ.
ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുമണിയുടെ മാമോദിസയാണ്. ഒരാൾ ഉറങ്ങുവാണ് കേട്ടോ. അപ്പം പള്ളി പോകാൻ രാവിലെ കുർബാനയുണ്ട്. പള്ളി പോകാൻ റെഡിയായിരിക്കുകയാണ്. നല്ല ശുങ്കു റെഡിയായിരിപ്പുണ്ട്.
I'm hungry.
ആ, സംസാരിച്ചതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മമ്മിയുടെ ഡ്രസ്സാണ് കേട്ടോ. മമ്മി മിന്നി തിളങ്ങട്ടെ. രണ്ട് അളിയൻ അവിടെ ഇരിപ്പുണ്ട്. അളിയൻ റെഡി ആയിട്ടില്ല. അഞ്ച് താണ്ട പള്ളി പോകാൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ 11:30-ക്കാണ് Mamodisa. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയിട്ട് കുർബാനയൊക്കെ കൊണ്ടിട്ട്, കുർബാന കൊണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിവിടെ വന്നിട്ട് ഞാനും അഞ്ചും ശുങ്കുവും ഒക്കെ ഡ്രസ്സ് മാറിയിട്ട് പോകും.
അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊന്നും ഇട്ടില്ല. ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല എന്നല്ല, എന്റെ ഡ്രസ്സ് ഇതില്ല. പോവല്ലേ.
അമ്മയൊക്കെ ഡ്രസ്സ് മാറി അവിടെ പോവാണ്. അപ്പം അന്നേരം നമ്മൾ നേരെ പള്ളിയിലോട്ട് പോവാണ്. അതാണ്ട് പപ്പയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പപ്പ, അമ്മച്ചി, മമ്മി, അമ്മ അതായിരിക്കുന്നു. ഇതാണ് കുഞ്ഞുമണിയുടെ ഡ്രസ്സ്. ഇത് നമുക്ക് ഒരു ബൊട്ടിക്കാരെ അയച്ചത്, ഹീറ ബൊട്ടിക് എന്ന് പറഞ്ഞ കേട്ടോ. അവരുടെ ഇൻസ്റ്റഗ്രാം പേജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ഇതാണ് എൻ്റെ പപ്പ. അതിനകത്ത് ഒരു കിറ്റായിട്ടാണ് കേട്ടോ ബാപ്റ്റിസം. അതിനകത്ത് രണ്ട് ജോഡി ഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളും ഷൂവും മെഴുകുതിരിയും കാര്യങ്ങളെല്ലാം അതിനകത്ത് വരും. ടവലും കാര്യങ്ങളൊക്കെ വരും. ഇതാണ് രണ്ട് മമ്മിമാരോട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. കുഞ്ഞുമണി ഉറക്കമാണ്, ഉറക്കം മാറിയിട്ട് രാജീവ് വന്നിട്ടുണ്ട്. രാജീവ് അമലയും
Matching.
Matching.
അമ്മച്ചി അമ്മച്ചി.
അമ്മച്ചി താണ്ടെ, അമ്മച്ചി താ ഇരിക്കുന്നു. അമ്മച്ചി കൂടെ നോക്ക്. പള്ളി പോയിട്ട് തിരിച്ചു വന്നു. കുറച്ച് പൊറോട്ടയും മീൻകറിയും സാമ്പാറും കഴിക്കാൻ വിചാരിച്ചു. ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെഡിയായി നേരെ പള്ളി വന്നു. നമ്മുടെ കുടുംബക്കല്ലറ വന്നു. പപ്പയുടെ കല്ലറയാണ്. പപ്പയുടെയും വല്യമ്മയുടെയും അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കല്ലറയാണ്. കുടുംബക്കല്ലറയാണ് ഞങ്ങളുടെ. അപ്പോൾ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ചു. എല്ലാവരും മേളിലോട്ട് പോവാണ് പള്ളിയിലോട്ട്. പള്ളിയിൽ 11:30-ക്കാണ് നമ്മുടെ പള്ളി പറഞ്ഞേക്കുന്നത് സമയം.
പള്ളി വന്നപ്പം ശുങ്കുവിൻ്റെ ഫേവറേറ്റ് അച്ഛനെ കണ്ടു, CD Rajan അച്ഛൻ. പോയി ഒരു ഹഗ്ഗൊക്കെ കൊടുത്തു. ശുങ്കു ഹാപ്പിയായി, അച്ഛന് ഹാപ്പിയായി. ഞങ്ങളുടെ പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് പടിഞ്ഞാറേത്തെരുവ്, കൊട്ടാരക്കരയുള്ള പടിഞ്ഞാറേത്തെരുവ് പള്ളി വെച്ചാണ് നമ്മുടെ ഇപ്പം പുതുതായിട്ട് റിന്യൂ ചെയ്തെടുത്താണ്. ഇത് ഏകദേശം ഒരു വർഷം ആവുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. നമ്മൾ ആ സമയത്തൊന്നും ഇവിടെ ഇല്ലായിരുന്നു. പള്ളി നമ്മുടെ അളിയനച്ഛനാണ് നമ്മുടെ കുഞ്ഞിൻ്റെ Mamodisa നടത്തുന്നത്, ഫാദർ കോശി ജോണ്. അതുപോലെ നമ്മുടെ പള്ളി വികാരിയുണ്ട് ഫിലിപ്പച്ചൻ, പിന്നെ YS അച്ഛൻ, പിന്നെ കുറേ അച്ഛന്മാർ, നമ്മുടെ ബന്ധുക്കാർ അച്ഛന്മാർ, നമ്മുടെ പള്ളിയിൽ അച്ഛനെ ഒക്കെ വിളിച്ചായിരുന്നു. എല്ലാവരും ഈ ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കായതുകൊണ്ട് ആർക്കും അങ്ങനെ ആ സമയത്ത് വന്ന് എത്തിച്ചേരാൻ പറ്റില്ല. എങ്കിലും അവരുടെ എല്ലാം പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാകുന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളെപ്പോഴും നിൽക്കുന്നത്.
ഞാൻ മശിഹാതമ്പുരാനെ നിന്നിലും പരിശുദ്ധന്മാരായ ദീർഘദർശിമാരും ശ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം ദൈവികമായി നിന്നാൽ ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള സകല ഉപദേശങ്ങളിലും ഞാൻ ചേർന്ന് വിശ്വസിക്കുന്നു. Mamodisa മുങ്ങുന്ന എൽസ ഞാൻ മണ്ണേ നിരുതി ജ്വാലോപരി നിന്നിട്ടാറുഹായി ചെയ്യുന്ന ആഹ്വാനം റൂഹാ സത്വര ഉത്തരവായിട്ടം നിറവേറ്റി.
പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ എൽസാ വിശുദ്ധ Mamodisa മുഴുകുന്നു.
മകുടം തലമേ നീ ചൂടിയാദാം ഗ്രഹമഹിമാമി നാൾ നീ പറുദീസയിലാദാം രുചി നോക്കാത്ത ഫലം സാമോ.
എൻ്റെ പേര് റൈന സഞ്ജയ്.
എൻ്റെ പേര് ജിയാന സഞ്ജയ്.
ഞങ്ങൾ സഞ്ജയ് കുഞ്ഞച്ചന്റെ മക്കളാണ്. ഞങ്ങളുടെ പാപ്പനാണ് രാജേഷ് Kaippan.
We are here today to celebrate the baptism of baby Raquel Elsa Rajesh,
Our little Kunjumani.
Raj the Puppet and Anju Auntie's Moy.
പള്ളിയിലെ മാമോദിസയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്നാണ് നമ്മൾ ചെറിയൊരു റിസപ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും വന്നു, അച്ഛൻ പ്രാർത്ഥിച്ചു, ഞങ്ങൾ കേക്ക് മുറിച്ചു, സന്തോഷം പങ്കിട്ടു, എല്ലാവരോടും വന്നതിൽ നന്ദി അറിയിച്ചു. അപ്പം ഞങ്ങളുടെ ചെറിയ ചെറിയ ആഘോഷങ്ങളാണ് Mamodisa. ശുങ്കുവിൻ്റെ ഇത്രയും വലുതായിട്ട് രീതിയിൽ നമ്മൾ നടത്തില്ല, പക്ഷേ കുഞ്ഞുമണിയുടെ നല്ല രീതിയിൽ നടത്താൻ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് സഹായിച്ചു. എല്ലാവരെയും വിളിക്കാൻ പറ്റി. ഒരുപാട് പേരെ ഇനിയും വിളിക്കാനുണ്ട്, വിളിക്കാത്തവരെ നമ്മൾ ക്ഷമ ചോദിക്കുന്നു. കാരണം ഞങ്ങൾ 23-ാം തീയതി 20-ാം തീയതിയാണ് നാട്ടിൽ വന്നത്. അപ്പോൾ 3 ദിവസം ഉള്ളായിരുന്നു. 3 ദിവസം കൊണ്ട് അറേഞ്ച് ചെയ്താണ് ഇത്രയും പരിപാടികളും കാര്യങ്ങളും ഓട്ടമായിരുന്നു. അപ്പം മാക്സിമം ആൾക്കാർ നമുക്ക് ചില സമയങ്ങളിൽ ചിലത് വിട്ടുപോകുമല്ലോ.
ഞങ്ങൾ അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കുന്നതിന് ചെറിയ ഡാൻസൊക്കെ കളിച്ചു, പാട്ടൊക്കെ പാടി, അതൊക്കെ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ആൾക്കാരും വന്നവരൊക്കെ പോയി കേട്ടോ.
കുഞ്ഞുമണിയുടെ Mamodisa അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. പരിപാടിയെല്ലാം ഗംഭീരമായിരുന്നു അല്ലേ?
അത് തന്നെ, അടിപൊളിയായിട്ട് കഴിഞ്ഞു.
നമുക്ക് ഡ്രസ്സ് ചെയ്ത് തന്നത്
നിലമ്പൂരുള്ള ദെറാ ബുട്ടിക്കാണ്, ഹെറ ബുട്ടിക്, സോറി.
ഹെറ ബ്യൂട്ടി. ഞങ്ങൾ അവിടുന്ന് സെറ്റ് ചെയ്തതാണ് തന്നെ.
അവിടെ നിന്ന് വെച്ച് വിളിച്ച് പറഞ്ഞു കുഞ്ഞുമണിയുടെ ഡ്രസ്സ്, അവിടെ ബാപ്റ്റിസം സെറ്റ്, എന്റെ സാരി, പിന്നെ അങ്ങനെയെല്ലാം അവർ സെറ്റ് ചെയ്ത് തന്നതാ.
ഉറക്കപ്പെടാം. എൻ്റെ ഡ്രസ്സ് നമ്മൾ അവിടുന്ന് കളർ കോഡ് കാര്യങ്ങളെല്ലാം പറഞ്ഞാണ്.
പറഞ്ഞ് അവര് കസ്റ്റമൈസ് ചെയ്ത് തന്നതാ സാരി എല്ലാം.
അപ്പം അന്നേരം അതെല്ലാം സെറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ ഇവന്റ് ചെയ്തു തന്നത് നമ്മുടെ ചാൻസ് കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ്, അത് നമ്മുടെ അളിയൻ. പിന്നെ നമ്മുടെ ഫോട്ടോ എടുത്തു തന്നത് ജെഫ് സ്റ്റുഡിയോ, അത് നമ്മുടെ ചേട്ടൻ. എല്ലാ കുടുംബക്കാരും ബന്ധുക്കാരും ഒക്കെ. അപ്പൊ എല്ലാവർക്കും thank you.
അത് തന്നെ, എല്ലാവർക്കും thanks.
പാതിരാത്രി ഇവിടെ പടക്കം മേടിക്കാൻ വന്നിരിക്കുകയാണ്.
അതെന്ത് സാധനം? ഇത് അതെ, ഇതിനെ കൂട്ടമല്ല, ഇതല്ല സൗണ്ട് ഒന്നുമില്ലല്ലോ. ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ കത്തിക്കണം.
പടക്കക്കട നിന്റെ അല്ലേ ഉദ്ദേശിച്ച് പറഞ്ഞേ?
ഇങ്ങനെ പൂക്കൾ തന്നെ ഇങ്ങനെ ഈ പൂക്കൾ ഇതുപോലെ കത്തിക്കണം. ഇത് രണ്ടെണ്ണം ഇല്ല, ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
കുഞ്ഞുമണിയുടെ Mamodisa കഴിഞ്ഞ് ഇനിയിപ്പോ രാത്രിയിൽ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് ഞങ്ങള് എൻജോയ് ചെയ്യാൻ പോവാണ്.
അത് മോശം. ഇവിടെ കത്തിക്കുന്നത് ചേട്ടാ, ഈ സാധനം.
ഞാൻ അവിടെ ചെന്ന് വീഡിയോ കോൾ ചെയ്യാം. എന്നിട്ട് അവളെ കാണിച്ചു കൊടുക്കും. കണ്ടോടി, ഇത് നീ കണ്ടോ?
ഞാൻ വീഡിയോ എടുത്തു. വൈകുന്നേരം ചാച്ചൻ എന്ന് പറയുന്നത് നമ്മുടെ പപ്പയുടെ ചേട്ടൻ്റെ മോനാണ് കേട്ടോ. അവർ ഫാമിലിയായിട്ട് അമേരിക്കയിൽ സെറ്റിൽഡാണ്. അപ്പം വൈകുന്നേരം ചാച്ചനൊക്കെ കുഞ്ഞുമണിക്കൊരു ചെയിനൊക്കെ കൊണ്ടിട്ടു. ഒരുപാട് ഒരുപാട് ഗിഫ്റ്റ് കൊണ്ട് തന്നവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. അതൊന്നും നമ്മുടെ വീഡിയോ എടുക്കാൻ കാരണം നമ്മളുടെ വീഡിയോ എപ്പോഴും നമ്മൾ തന്നെയാണ് എടുക്കാറുള്ളത്. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് വീഡിയോ എടുക്കാനോ അത്രയ്ക്ക് ലെങ്ത്തുള്ള വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. സദയം ക്ഷമിക്കുക. മറ്റുള്ള നമ്മുടെ ക്യാമറ കൊണ്ടുള്ള മറ്റേ അതൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വരും ദിവസങ്ങളിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ കാണാം. സമ്മാനങ്ങൾ തന്ന ഒരുപാട് പേർക്ക് നന്ദി, നന്ദി, നന്ദി.
ഇന്നത്തെ ബിരിയാണി ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് ശുങ്കുനുള്ള മുട്ട പൊറോട്ട. ചാച്ചൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. വെള്ളമാണ് കുടിക്കുന്നത് കേട്ടോ, മദ്യമല്ല. രാഹുലുണ്ട്, അളിയനുണ്ട്, ഏബലുണ്ട്, ശുങ്കുണ്ട്, മമ്മിതുണ്ട്, രാജീവുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. റൈമോന്തുണ്ട് നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ വൈകുന്നേരമല്ല, പാതിരാത്രിയായി. ഇപ്പൊ കുറച്ച് കുഞ്ഞുമണിയുടെ Mamodisa രാത്രിയിൽ ആഘോഷിക്കാന്ന് വിചാരിച്ച് പടക്കമൊക്കെ കത്തിക്കാന്ന് വിചാരിച്ചു. എല്ലാവരും ഉണ്ട്. പോയിരിക്കുന്ന രണ്ട് ടീമുകള് തിരുവനന്തപുരം ഓൾ സെറ്റല്ലേ?
എല്ലാം സെറ്റാണ്.
All set. കത്തിക്കളിയാ.
അളിയാ കത്തിക്ക്. ആ, ഇതിന് എന്തോ പ്രത്യേകത ഉണ്ട് കേട്ടോ ഈ ഒരു പടക്കത്തിന്. ആ, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. ആ ആ ആ ആ പൊട്ടി. ആ, ഒരു തേങ്ങയും പൊട്ടിയില്ല. അങ്ങനല്ല, എന്തോ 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 പ്രത്യേകത ഉണ്ട്.
അതിന് പ്രത്യേകത നമുക്കിപ്പോ കാണാം.
ആ, പ്രത്യേകത നമുക്കിപ്പോ കാണാവുന്നതാണ്. ആ, അതങ്ങനെ അല്ലായിരുന്നു പൊട്ടുന്നത്. ആ ആ, അത് കൊള്ളാം. അത് കൊള്ളാം. അളിയ മാറി നിന്നോ, അല്ലെങ്കിൽ അളിയന്റെ മുഖം പടമാവും.
ആഘോഷം ആഘോഷം. കുഞ്ഞുമോന്റെ Mamodisa കഴിഞ്ഞിട്ടുള്ള ആഘോഷം, Mamodisa കഴിഞ്ഞുള്ള ആഘോഷം. ആ പപ്പ പപ്പ on the floor. എടാ, ഇത് കിട്ടത്തില്ലേ? കോപ്പിറൈറ്റ് കിട്ടത്തില്ലേ പാട്ട്? പോകാ പോകാ, ഫുള്ള് പോകാ. കുഞ്ഞുമണി അകത്ത് കിടന്ന് ഉറങ്ങുവാ. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയിട്ട് വരും. ഒച്ച കേൾക്കാതെ വാതിലൊക്കെ അടച്ചിട്ടേക്കുവാ. കുഞ്ഞുമണി ക്ഷീണിതയാ ഇറങ്ങുക. അയ്യോ എന്റെ അമ്മച്ചോ, ഈ സാധനം പൊട്ടിക്കാൻ പോവാ.
പിള്ളേരൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അടിപൊളി രസമായിരുന്നു. അപ്പൊ സൈനിങ് ഓഫ് Kaippans.